വാക്സ് മ്യൂസിയം. ഇവിടെ എന്താ ഇല്ലെന്ന് വെച്ചാൽ മെഴുക് പ്രതിമകൾ, 44 മെഴുക് പ്രതിമകളുണ്ടെന്ന് പറഞ്ഞത്. ഇതേപോലുള്ള നമുക്ക് കയറി നോക്കാം.
ടൈം ടേക്കൺ.
ഗൈഡ് നല്ല കളർ ചെയ്തിട്ടില്ലേ?
8 ആഴ്ച, 8 ആഴ്ച.
ഗൈഡിന്റെ മുമ്പിൽ.
എൻ്റെ മോനെ,
ഗാന്ധിജി ഇത്രക്കും നോക്കുന്നേ.
please do not to touch ചെയ്യാൻ പാടില്ല.
ആ മറ്റേ നമ്മൾ
ആ മുണ്ട് ഒറിജിനൽ അല്ലേ?
സായിബാബ, സായിബാബ.
അല്ല, മുണ്ട് ഒറിജിനൽ അല്ലേ?
സായിബാബ ഇതാരാ?
അതാടാ രാമകൃഷ്ണ.
അത് രാമകൃഷ്ണ പരമഹംസ.
ആ, അങ്ങനത്തെ എല്ലാ ആളാ ഇത്.
ഓരോ കാര്യം
ആ ഇതും കൂടി എടുക്കണം, നോട്ട്സ്.
എടുക്കപ്പോൾ
വെള്ളം വിട്ട വായിക്കാൻ പറ്റുള്ളൂ.
ഇറങ്ങി വരാൻ പറ്റും.
അൽഫോൺസിന്റെ ഒരു മുഖം മാറ്റുണ്ടല്ലോ.
ഇവിടെ ചൂടാകാൻ പറ്റില്ല, അല്ലേ?
സെൻറ്റ് അൽഫോൺസിൻ്റെ മെഴുക് പ്രതിമ ഏകദേശം അതേ ഹൈറ്റ് തന്നെയാണ് ഇല്ല കേട്ടോ.
സെയിം ഫ്രാൻസിസ്, സെയിമാ, സെയിം ഹൈറ്റ്.
അവർക്ക് ഉണ്ടായിരുന്ന അതേ ഹൈറ്റ് തന്നെ ഇല്ലത്.
കത്തന.
സെൽഫി എടുക്കുക. സെൻറ്റ് ഫ്രാൻസിസ് സേവ്യർ
നല്ല ആ കൊള്ളി ഇടക്കിടക്ക് മാറ്റും കേട്ടോ അവര്.
പൊളിച്ച്. ഞാൻ ജീവിതത്തിൽ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ പുൽക്കൂട്. ഇതിൻ്റെ മുകളിലേക്ക് കൂടി കുരങ്ങൻ പോകുന്നുണ്ട് കേട്ടോ. മുകളിൽ നിന്നൊരു സൗണ്ട് കേൾക്കുന്നുണ്ട്. The creep. മൊത്തം ഡീറ്റെയിൽസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. മെഴുക് പ്രതിമ ശരിക്കും നല്ല ഒറിജിനാലിറ്റി പോകുന്നുണ്ട് കേട്ടോ. നമുക്കിനി അപ്പുറത്തോട്ട് പോയി നോക്കാം. എന്താ മോനെ, ശരിക്കും ഒരാളിരിക്കുന്നവരില്ലേ? അതിൻ്റെ അകത്ത് ഗാന്ധിജീൻ്റെയും ബുദ്ധൻ്റെ ഒക്കെ പ്രതിമയുണ്ട്. ഇത് കഴിഞ്ഞാ? എടാ കഴിഞ്ഞാ? മുകളിലോട്ടുണ്ട് കേട്ടോ, നമുക്ക് മുകളിലോട്ട് പോയി നോക്കാം.
ഇതിലെല്ലാ ഡ്രസ് യൂസ് ചെയ്തത്.
എൻ്റെ ഇതെന്നാ? ആ, say no to drugs. Wow, creativity. ആ,
ലാസ്റ്റ്.
The last supper. എൻ്റെ മോനെ, ആ താടിയൊക്കെ വരുമ്പോൾ ശരിക്കും ഒറിജിനാലിറ്റി ഒന്നല്ലേ.
രാധാകൃഷ്ണ, കൃഷ്ണനും ഭാര്യമാരും. പൊളി. എന്നാ കൃഷ്ണൻ രാധ മാത്രല്ലല്ലേ, ഇതല്ലേ ആയിരിക്കൂലേ? തോഴിമാര്. ഓക്കെ, കൃഷ്ണനും രാധയും പിന്നെ തോഴിമാരും. ഇത് ഇടയ്ക്ക് ഇങ്ങനെ നോക്കുമ്പോൾ അനങ്ങുന്നുണ്ടോ എന്നൊരു സംശയം വരെ ഉണ്ട് കേട്ടോ. അത്രക്ക് ക്ലിയറിലാണ് ചെയ്തിട്ടുള്ളത്. പൊളി. ഏതായാലും കയറിയത് ഉപകാരമല്ലേ, പിന്നെ ഇങ്ങനത്തെ കാണില്ല. നമ്മൾ മുകളിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ പിന്നെ കൊണ്ടിട്ട് കാണട്ടെ കാണാനേ.
ആ ഇതുണ്ടല്ലേ.
ഇതാ ബാൻഡാ, അറബിയാ, culture, melody world wax museum. Over 1200 musical instruments displayed. എൻ്റെ
എവിടെയാണ് മൊത്തത്തിലെവിടെയല്ലേ?
അവിടെ എഴുതിയിട്ടാ.
ആ അവരെല്ലാം കൂട്ടിയിട്ടില്ലേ
ഇതാ അതിൻ്റെ അകത്തെല്ലാം ആളിരിക്കുന്നുണ്ട്. പൊളി പൊളി മാൻ പൊളി.
മേലെ വീരപ്പൻ.
അതന്നെ വീരപ്പ പോളുണ്ട് കേട്ടാ. സോറി സോറി അണ്ണാ.
അവിടെ എല്ലാം ഇൻസ്ട്രുമെന്റ്സ് ഉണ്ടോ?
ആ വാക്സ് മ്യൂസിയത്തിൻ്റെ പുറത്തല്ലത്. ഇവിടുന്ന് കാണുന്നൊരു വ്യൂ ഉണ്ട്. നല്ല കോട അവിടുന്ന് ഇറങ്ങി വരുന്ന നനയുന്നുണ്ട് ചെറുതായിട്ട്. ഇതിൻ്റെ ഇപ്പുറത്തെ സൈഡിലുള്ളൊരു ബിൽഡിങ്സ് നോക്കിയേ, ബ്രിട്ടീഷുകാരെ കാലത്ത് പണിത പോലത്തെ. മരത്തിനൊരൊറ്റ ഇലയില്ല, പക്ഷെ ഈ മരത്തിന് ഇലയില്ലാത്തതാണ് ഭംഗി. നല്ല അടിപൊളി വ്യൂ സെറ്റ്. നമുക്കിനി അടുത്ത സ്ഥലത്തോട്ട് പോയാ. 44ഓളം മെഴുക് പ്രതിമകളുണ്ട്. 40 രൂപ പോയാലും ആ 40 രൂപയ്ക്കുള്ളത് കണ്ട്, വേറെ എവിടെയും പോയാലും ഇത് കാണാൻ ചാൻസ് ഇല്ല. അതുകൊണ്ട് ഇവിടെ കയറിയത് മുതലായി. ഇനി അടുത്ത സ്ഥലത്തോട്ട് നമുക്ക് പോവാം.
നമ്മളെ ഫുഡ് കഴിച്ച ഹോട്ടലാണിത്. കുഴപ്പമില്ല, മൊത്തം കോട ഇറങ്ങിയിട്ടുണ്ട്. പൊളി. ടൗൺ ഏരിയ മുഴുവനായിട്ട് കോടയാ. നല്ല തണുപ്പ്. ഇവിടെ ലേക്ക് വെള്ളമുണ്ട്, പക്ഷെ കാണുന്നില്ല. മൊത്തം മഞ്ഞ. ഒരു കിടിലം വൈബ്. നല്ല തണുപ്പുണ്ടല്ലേ. ഇങ്ങനത്തെ സൈക്കിളാകുമ്പോൾ ഉഴപ്പു, ഇങ്ങനത്തെ സൈക്കിളാകുമ്പോൾ ഉഴപ്പു. ഒരാളെ കാര്യമായിട്ട് ചവിട്ടു.
മലയാളിയാ.
ഇതാണ് ലേക്ക്. നമ്മൾ മഴയായിട്ട് ബൈക്ക് അവിടെ വെച്ചിട്ട് ഇതൊരു ചെറിയൊരു ചായക്കടയിൽ കയറിയിട്ട് നിർത്തിയിട്ടുണ്ട്. ചെറിയൊരു ചായക്കടയല്ലേ.
ചായ കൊറിന
ഒരു ചായ പറഞ്ഞാലോ?
എല്ലാരും പറയും.
അതെയാ, എന്നാ പറ ചായ. നല്ല തണുപ്പത്ത് ചൂട് ചായ പൊളിക്കും.
അണ്ണന്റെ ഫോട്ടോ എടുക്കും.
അണ്ണൻ്റെ അടുത്ത്
എടാ ടയറ്
അതിന് വാങ്ങി കുളിക്കുക.
ഉള്ളതല്ല,
നല്ല ദൂരമുണ്ട്.
ഒരുപാട് ചുറ്റണം.
ഇത് നിങ്ങളെ പകുതി എത്തിയിട്ടുണ്ടാവില്ല.
ഗ്ലൗസ് ഇട്ടാ എടുക്കാനോ ഇല്ല. ഈ ഗ്ലൗസ് തന്നെ വരുമോ?
നമുക്ക് ഹെൽമെറ്റ് ഇട്ടിട്ട് പോവാ.
ആടി പോയിരും.
ഹെൽമെറ്റ് ഇട്ടിട്ട്
ചായ.
അല്ല, നമ്മളെ ഊട്ടിയൊക്കെ അങ്ങനെ പറഞ്ഞിട്ടില്ലല്ലോ. വയനാട് ഊട്ടി.
നമ്മളിപ്പോൾ ലേക്കിൻ്റെ പുറത്തല്ലേ ഇത്. സൈക്കിൾ റെന്റിന് എടുക്കാൻ പോക്കാം. അരമണിക്കൂറിന് 50 രൂപയാണ് പറഞ്ഞത്. അപ്പോൾ സൈക്കിൾ എടുത്ത് ചുറ്റി കറങ്ങാനുള്ള പരിപാടിയാണ്.
வா வா வா, கேறு கேறு கேறு.
ഒരാൾ ഓരോ സൈക്കിൾ എടുക്കും. ഇത് വേണ്ട, ബേക്കിൽ
சேட்டா அது குழப்பம் இல்லை, அது வேற கடை. சமயமா ஒரு மணி காசு வாங்க, 100 வாங்கிடுவான். எடுத்துட்டு போ, ஒன்றும் ஆகாது உனக்கு. சரிக்கல் இருக்கு, ஒன்று பைப்பில் ஓட்டு. மழையில் சரி
ഇത് ചളി കയറിക്കൂടാ.
ചളിയായിരിക്കും, ചളിയായിരിക്കും.
சரிக்கல்ட்டா
നേരത്തെ തെറിച്ചിട്ട് മറ്റവൻ്റെ മൊത്തം
என்ன சொல்ற? எல்லாம் அப்படிதான் சொல்றீங்க, எல்லாம் அப்படிதான் சொல்றீங்க. வேற
ആ ഇതാ നമ്മള് സൈക്കിൾ എടുത്തിട്ട് എല്ലാവരും പോകാൻ തുടങ്ങിട്ടാ. ചെറിയ മഴയുണ്ട്, പ്രശ്നം സീനാക്കില്ല, മഴ നിൽക്കൂല. എന്നാ ബ്രേക്കിൻ്റെയാ. ഇവിടെ ഒരുപാട് കടയുണ്ടോ. ലേക്കിനെ ആശ്രയിച്ച് ജീവിക്കുന്ന ടീംസ് ഇതല്ലോ. നേരെ തന്നെ ബ്രേക്കില്ല. ലെഫ്റ്റ് സൈഡിൽ ലേക്ക്, റൈറ്റ് സൈഡിൽ മുഴുവനായിട്ട് ഇതാ റൗണ്ടിൽ മൊത്തം ഷോപ്പ് കടകളാണ്. ടിബറ്റൻസിൻ്റെ ഷോപ്പുണ്ടല്ലേ. ബ്ലാങ്കറ്റ്, ജാക്കറ്റ്, എല്ലാ ഐറ്റംസും ഉണ്ട്. കടല, ചോളം, ഇങ്ങനെ സൈക്കിൾ കൊടുക്കുന്ന കുറേ ഒരുപാട് ഷോപ്പുണ്ട് കേട്ടോ. ഷോപ്പല്ല, ഒരുപാട് ആൾക്കാരുണ്ട്.
എടാ അതിന് ബ്രേക്കുണ്ടോ?
എടാ ഇത് മതി.
നമ്മളിതാ ഹെൽമെറ്റ് ഇട്ടിട്ട് പോകുന്നു, മൊത്തം മഴ.
യൂട്യൂബ് ചാനൽ
ആ ഉണ്ട് ഉണ്ട്, ചാനലുണ്ട്. ആ
എന്നാ കുടിച്ചോ, എല്ലാരും ബെൽബട്ടൺ അടിച്ചേട്ടാ.
ഇതെല്ലാം നമ്മുടെ നാട്ടിലെ പിള്ളേർ തന്നെയാണ് കേട്ടോ. കാസർഗോഡ് കണ്ണൂരിലെ ആൾക്കാർ. മഴ നിൽക്കൂലല്ലേ, എല്ലാം ഉണ്ട്.
കാസർഗോഡ് കണ്ണൂർ എല്ലാം ഉണ്ട്.
അതന്നെ,
നമ്മളെ സ്വന്തം സ്ഥലം നടുവിലുണ്ട്, അടുത്തുള്ള
ഇനി ബ്രേക്കില്ല, അതേ പ്രശ്നമില്ല.
അതേ പ്രശ്നമുള്ളൂ. വേറെ ഉമേഷേ സ്റ്റാൻഡ് വാട്ടർ വൃത്തിക്ക് പോട്ടെ പോട്ടെ, പൊന്നിട്ട് പൊന്നിട്ട് എടുത്തിട്ടുണ്ട്, പൊക്കട്ടെ പൊന്നിട്ട്.
വീഡിയോ എടുക്കുമ്പോ വേഗം നിന്നെ വെയിറ്റ് ആക്കുന്നു.
ആ കിട്ടി.
ആ ആ അതാ ഞാൻ പറഞ്ഞേ. പക്ഷെ അത് ചെറിയ ടയറാണ്, അത് വൃത്തിക്ക് ഓടിക്കാം.
അത് നല്ല മരണപ്പാച്ചില്ല.
ആ
ക്വാളിറ്റി കൂടുതലാണെങ്കിൽ ഇതെല്ലാം ക്വാളിറ്റി കൂടുതലാണ് സാധനം.
ഇത് 125, ഇത് 150 കാ കിലോന്.
ഇതിൻ്റെ சர்க்கரையில் ഉണ്ടാക്കുന്നത്. പഞ്ചസാരെങ്കിൽ റേറ്റ് കുറവ്, അണ്ട ഉടலுக்கு കേടാകും.
ആ കേടാ. ഓക്കെ.
ഇതെങ്കിൽ നല്ല സാധനം. പഞ്ചസാര കളിച്ച് നോക്കോ, ഇത് കളിച്ച് നോക്കോ, ഏത് വേണമെങ്കിലും മേടിച്ചോ. ഓക്കെ, ഇത് പഞ്ചസാര.
ബോട്ടിൽ പഞ്ചസാരയാ? പഞ്ചസാര.
ബോട്ടിലിന് എത്രയാ?
ഈ ബോക്സ് ടൈപ്പ് എല്ലാ ഷോപ്പിலையும் കിട്ടും.
കിട്ടും.
ചോക്ലേറ്റ് പഞ്ചസാര ഇട്ട് தான் பண்ணது, நம்ம மட்டும் மாற்றி பண்ணது.
ആ ഹാ, വന്നതല്ല. ആ ഹാ ഹാ.
சர்க்கரை இட்டு பண்ணும். இந்த கழிச்சு
പഞ്ചസാര അടിക്കുന്നുണ്ടാ?
ഉണ്ടല്ലേ?
പഞ്ചസാര അടിക്കുന്നില്ല.
இந்த சர்க்கரை
നോക്കിയേ,
പിന്നെ പഞ്ചസാര ഇല്ലല്ലോ. വെള്ളം ചോദിക്കുന്നില്ലേ?
ചെറുത് വന്നിട്ട് പന്നി.
വെള്ളം ചോദിക്കുന്നില്ലേ? മറ്റേ പഞ്ചസാരയാ ഒരു തന്നത് ആദ്യത്തെ പഞ്ചസാരയാ പക്ക.
டிஃப்ரெண்ட் இருக்கா?
നല്ല ടേസ്റ്റുണ്ട്.
എത്ര റേറ്റ് വെച്ചോക്കടാ?
എവിടെ പറഞ്ഞ റേറ്റ്?
ഇതെന്റെ എല്ലാം same rate. Half KG 250, ഇവിടുത്തെ എല്ലാം half KG 300. Quality same. ഇതിന്റെ വർക്ക് കൂടുതലാ இருக்கும், അതെങ്കിലും റേറ്റ് ഡിഫറെന്റ് ആകും.
ആ, വർക്കിങ്ങിൻ്റെ ഒരു വ്യത്യാസം.
ഏണ്ടാ நம்ம வீட்டில் ഉണ്ടാக்குறது அந்த ஸ்டோன் சாக்லேட் ஜெம்ஸ் என்ன மிஷின் மேக்கிங், நம்ம ഉണ്ടാக்குறதல்ல.
ആ ആ ഹാ, ഇത് സെയിം റേറ്റാ?
എല്ലാം സെയിം റേറ്റ്, എല്ലാം സെയിം റേറ്റ്.
അടിയില്ലേ?
അതാ തിരിച്ചു വേണമെങ്കിൽ ഇത് மாதிரி കൊറിയറിൽ മേടിച്ചു.
തമിഴ്നാ? ആ,
இந்த கொரியர் இதாண்டா கொரியர் கஸ்டமர் തിരിച്ചു വേണമെങ്കിൽ അതുപോലെ കൊറിയറിൽ സെൻഡ് பண்ணும்.
എங்கே വേണാലും കൊറിയർ பண்ணுவோம்.
எங்கே வேண்டாம், all over India.
All over India. கொரியருக்கு extra charge இருக்கு.
இப்போ கேரளாங்கில் 60 ருபீஸ் வரும் ஹாஃப் கேஜி.
ஹாஃப் கேஜிக்கு 60.
இதுண்டா 1 kg 60 rupees Tamil Nadu.
Tamil Nadu.
Other state half KG 60 rupees வரும்.
Wine wine wine.
1 kg 80 rupees வரும்.
இது எவ்வளோ வைன்?
எக்ஸ்ட்ரா வரும். 650 ரெட் வைன். இதெண்டா நார்மல் உண்டு 150 வரும்.
நார்மல் வேண்டாம்.
சாக்லேட் இது மெடிச்சோ நல்ல சாதனம். ரெண்டா ஒயிட்டு கழிச்சு நோக்கம். இந்த பஞ்சசாரைங்கில் ரேட்டு குறவாகும். எல்லா ஷாப்லேயும் பஞ்சசாரை இட்டு பண்ணும்.
கொரியர் சார்ஜ் மட்டும் தானே?
எல்லாம் கொரியர் சார்ஜ் எக்ஸ்ட்ரா ஆகிட்டு வரும். ஆൾക്കാർ பார்த்து சேல் பண்ணாது, எல்லாத்துக்கும் ஒட்டுறவில்லை.
ആ
ഓക്കെ,
എന്താ?
ജെലി ജെലി ബേബികളെ സ്വർണ്ണം. ഇത് നോക്കിയേ, ഇത് നല്ല ടേസ്റ്റ് ഉണ്ട്.
അത് നല്ല രസമില്ലേ?
ഒന്ന് കൊടുക്കും ഒന്ന്.
ഹാഫ് KG എவ்வளோ சொல்ல?
250.
250.
அந்த சாக்லேட் வந்து ഈ பாக்ஸ்ல இட்டு தராது. ഈ பாக்ஸ் காலிங்க பொட்டிச்சு பொட்டிச்சிங்கில் ஹீட்டான ஏர் உள்ள போகும், அழிஞ்சு வரும்.
എൻ്റെ മോനെ, ഇത് ഒറിജിനൽ മറ്റേ
ഈ
മിൽക്ക് വേടെല്ലാം പോലെ ഇല്ലേ?
லேஸ் பேக் மெடிக்கல்ல யாரும் அது போல அது போல அழிஞ்சு போவேன்.
ആ ഹാ ഹാ ഹാ
Half kg 250.
ആ ഹാഫ് kg 250.
ഇത്
ഇവിടുത്തെ അണ്ടിപ്പരിപ്പ് ഇട്ട് വരും, കപ്പലണ്ടി അല്ല.
ആ
ഇവിടെ അണ്ടിപ്പരിപ്പെങ്കിൽ അണ്ടിപ്പരിപ്പ് ഉണ്ട്, അവിടെ പിസ്താങ്കിൽ പിസ്ത ഉണ്ട്, അവിടുത്തെ ആൽമണ്ടെങ്കിൽ ആൽമണ്ട് ഉണ്ട്.
ഉണ്ടാവും.
അസോർട്ടഡ് നട്ട്സെങ്കിൽ കാഷ്യൂ, ആൽമണ്ട്, പിസ്ത മൂന്നെണ്ണം മിക്സ് ആയിട്ട് വരും അസോർട്ടഡ്.
മൂന്നും മിക്സ് ആയിട്ട് വരും അല്ലേ?
ഇതെന്റെ ഫ്രൂട്ട് നട്ട് വരും.
അതിനെല്ലാം എത്ര റേറ്റ്? 150.
അല്ല, അര കിലോ 250 നഷ്ടമില്ല.
എല്ലാം same rate, half kg 250. ഏത് വേണമെങ്കിൽ മിക്സ് പണി വേണമെങ്കിൽ എടുത്തോ.
എല്ലോ
അല്ല അല്ല, ഇതിന് 300, ഇത്
ഇവിടുത്തെ ഇത് 300.
ഈ സെക്ഷൻ 300.
300, 300. നഷ്ടമില്ല.
നല്ല സാധനം, ക്വാളിറ്റി ഉണ്ട്,
എല്ലാം നമ്മൾ വീട്ടിൽ ഉണ്ടാക്കുന്നത് ക്വാളിറ്റിயான സാധനം.
നഷ്ടമില്ല, ഇല്ല, നഷ്ടമൊന്നുമില്ല.
ടേസ്റ്റ് ഉണ്ട്. അപ്പുറത്ത് വെച്ചാൽ ടേസ്റ്റ് ഉണ്ട്.
മற்ற ഷാപ്പിലെല്ലാം ഇതുണ്ട റേറ്റ് കുറവാ കിട്ടും, ஆனால் ക്വാളിറ്റി കിട്ടാது.
അല്ലേ? ഇത് വൈറ്റ് മാത്രം മിക്സ് ആക്കിയിട്ട് 1/4 കിലോ വരും.
ആ തരും, ഏത് വേണമെങ്കിൽ പറഞ്ഞോ ഇട്ട് തരും.
ഇത് മാത്രം. ഈ ബ്ലാക്ക് വേണ്ട. ഈ മൂന്ന് വൈറ്റ്, നാല് വൈറ്റ്, നാല്.
ആ ഓക്കെ.
4.
നാല് അത് വേണ്ട, ഡേ നൈറ്റ് വേണ്ട,
ഡേ നൈറ്റ് വേണ്ട, ഡേ നൈറ്റ് വേണ്ട, ഡേ നൈറ്റ് വേണ്ട.
ഡേ നൈറ്റ് വേണ്ട.
കാല് മതി, കാല്.
ഓക്കെ, കാല് മതി.
കാലം
അര കിലോ മേടിച്ചോ.
അത് വേറെ.
കുട്ടി പിള്ളേർക്ക്, ലവർക്ക്,
കുട്ടി പിള്ളേർക്ക്
ലവർക്ക് അണ്ണാ
ലാഹോറുണ്ട്, നമ്മൾ ആദ്യം മേടിക്കൂലേ?
ലവർ இருக்காது, லவர் இருக்காது. എപ്പോഴാ വാങ്ങടേ?
എവർ എക്സ്പെൻസീവ്.
എക്സ്പെൻസീവ്.
പക്ക ചക്കര തേനീച്ച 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 കൈ കൈ പക്ക തേനീച്ച
അത് ജാഥ എടുത്തോ, ജാഥ.
തേനീച്ച.
തേനീച്ച. ഇതിനെ പിടിക്കുമത് പഞ്ചസാര കയറി പിടിക്കൂല ഞങ്ങൾ.
പഞ്ചസാര ഉടൽ കേട്.
അതെ, தெரியுது தெரியுது.
ഇത് പഞ്ചസാര ഇല്ലേന് എത്രയാ? ഇതിനെത്രയാ?
അത് 80 രൂപ
അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
അപ്പോൾ അപ്പുറം എത്രയാണ്
വേസ്റ്റ്. നല്ല പൊരുൾ മേടിച്ചോ, കളിக்கிறதுக்கு நல்ல பொருள்
എല്ലാം സെയിം തന്നെ,
150 രണ്ടെണ്ണം.
മേടിച്ചോ.
ആ ഹാ, இந்த
സെയിം തന്നെ എല്ലാം.
കളിச்சு നോക്കാറ്.
പഞ്ചസാര കടിക്കുത് എന്ത് ഒരു പീസ് കൂടെ.
ഒരു പീസ് നമുക്ക്
10 രൂപ சேர்த்து கொடுத்தா குவாலிட்டி கொடுத்தா கஸ்டமர் திருச்சி வரும்.
ആ,
கம்மி கொடுத்து குவாலிட்டி குறைச்சு கொடுத்தா கஸ்டமர் திருச்சி வராது. கஸ்டமருக்கு
ക്വാളിറ്റി ഉണ്ട്.
ഹാഫ് കെ ജി എவ்வளோ சொல்ல?
250.
വാങ്ങിക്കോ വാങ്ങിക്കോ.
ഇവിടുത്തെ 300. അതെങ്കിൽ ഇതെന്റെ വർക്ക് കൂടുതൽ, എന്താ ഒട്ടര പീസ ഉണ്ടാക്കണം.
ആ ഹാ.
ഏതെങ്കിലും അത് എന്താ.
എല്ലാവരും ചോക്ലേറ്റ് ഒക്കെ വാങ്ങി പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി മെയിനായിട്ടുള്ള പരിപാടി എന്ന് വെച്ചാൽ റൂമിലേക്ക് പോവുക, കടന്നുറങ്ങുക, രാവിലെ എണീച്ചിട്ട് നാട്ടിലേക്ക് റിട്ടേൺ വിടുക. അപ്പോൾ വീഡിയോ കൊടൈക്കനാലിൽ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ.